നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇതുവരെ ഈ കാർഗോ മാനിഫെസ്റ്റ് റിലീസ് ചെയ്തിട്ടില്ല. എന്തൊക്കെയാണ് ഈ സാധനത്തിലുണ്ടായ? ഹൈക്കോടതി കൊടുത്തതായിട്ടുള്ളൊരു കാര്യം പുറത്തു വന്നിട്ടുണ്ട്. കമ്പനിയുടെ ഉത്തരവാദിത്തമാണല്ലോ. ആ കമ്പനിയിൽ ഒരു അപകടം ഉണ്ടായാൽ ആ കമ്പനി ഇതുവരെ രംഗത്ത് വരുന്നേ ഇല്ല. എന്തൊക്കെയാണ് കമ്പനിയിലെ കാർഗോയിൽ ഉണ്ടായിരിക്കുന്നത്? ഇത് അപകടമുള്ള സാധനം എന്തൊക്കെയായിരുന്നു? ഇതുവരെ കാർഗോ മാനിഫെസ്റ്റ് റിലീസ് ചെയ്തിട്ടില്ല. കപ്പലിലെ വോയിസ് ഡാറ്റ റിക്കോർഡർ അത് പുറത്തുവിട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇവരിപ്പം പറയുന്നത് കേസെടുക്കാൻ അധികാരമില്ല, കേരളത്തിന്റെ പരിധിക്ക് പുറത്താണ്. അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനാറിലെ ഒരു സ്പെഷ്യൽ ഗസറ്റ് അനുസരിച്ച് ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിനകത്ത് വരെ കേസെടുക്കാൻ സർക്കാരിന് അനുവാദമുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ഒരു സംഭവം ഇൻസിഡന്റ് ഉണ്ടായി, അപകടം ഉണ്ടായി, മുഖ്യമന്ത്രി വേണ്ട, മുഖ്യമന്ത്രി അല്ല, എസ് എച്ച് ഒ, സ്ഥലം എസ് എച്ച് ഒ ആണ് ഒരു എഫ് I R ഇട്ട് കേസെടുക്കേണ്ടത്. കേസ് പ്രൊസീഡ് ചെയ്യണോ വേണ്ടയോ, കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷണത്തിലല്ലേ തെളിയുള്ളൂ. അപ്പൊ സ്ഥലം എസ് എച്ച് ഒ ഒരു കേസെടുക്കുന്നതിന് എഫ് I R ഇടുന്നതിന് എന്തായിരുന്നു തടസ്സം? ഇതായിരുന്നു നമ്മളന്ന് ചോദിച്ചത്. മറുപടി ഉണ്ടായില്ല. ഇന്ന് അതിന് ഉത്തരം വന്നു. മുഖ്യമന്ത്രിയും ഷിപ്പിംഗ് സെക്രട്ടറിയും കൂടി, ചീഫ് സെക്രട്ടറിയും കേരള സെക്രട്ടറി ചീഫ് സെക്രട്ടറിയും ആ മിനിറ്റ്സ് അനുസരിച്ച് മൂന്ന് പേര് മാത്രമാണ് ആ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. മറ്റുദ്യോഗസ്ഥന്മാർ, ഡി ജി പി ഇല്ല, മറ്റുദ്യോഗസ്ഥന്മാരാരുമില്ല. ഈ മൂന്ന് പേര് കൂടിയിട്ട് കണ്ടാ തോന്നുന്നത് രഹസ്യ സ്വഭാവമുള്ളൊരു മീറ്റിംഗ് ആണെന്ന്. അതിന് മിനിറ്റ്സ് പുറത്തു വന്നപ്പോഴാണ് യഥാർത്ഥ സംഭവം മനസ്സിലായത്. വിഴിഞ്ഞം തുറമുഖത്തിന് വളരെ വേണ്ടപ്പെട്ട ആളാണ് കമ്പനി, ചീഫ് സെക്രട്ടറി രേഖപ്പെടുത്തിയിരിക്കുക. അതുകൊണ്ട് ആ കമ്പനിക്കെതിരെ കേസെടുത്ത് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഏത് അധികാരത്തിന്റെ പുറത്താണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷത ഈ യോഗം കൂടി ഇത്തരം തീരുമാനമെടുക്കുന്നത്? ക്രിമിനൽ കേസെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണോ? അതിന് അധികാരമുണ്ടോ അദ്ദേഹത്തിന്? ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കേണ്ടത് ഞാൻ നേരത്തെ എസ് എച്ച് ഒക്കാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അധികാരമില്ല, എസ് എച്ച് ഒ ആണ്. ഇവിടെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടി തീരുമാനിക്കുകയാണ്. ചീഫ് സെക്രട്ടറി ആ പച്ചയായിട്ട് മിനിറ്റ്സ് എഴുതിയിരിക്കുകയാണ്. വിഴിഞ്ഞം കമ്പനിക്ക് വേണ്ടപ്പെട്ട ആളായതുകൊണ്ട്, തുറമുഖത്തിന് വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് കേസുമായി മുന്നോട്ട് ലക്ഷക്കണക്കിന് മധ്യ മത്സ്യത്തൊഴിലാളികളെ, പാവപ്പെട്ടവരുടെ ജീവനെ ബാധിക്കുന്ന, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഈ അപകടം ഉണ്ടായിട്ട് എത്ര ലാഘവത്തോടെയാണ് സർക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നത്? ലാഘവത്തോടെയല്ല, ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടിയല്ലേ. ഈ കാര്യത്തിൽ കമ്പനിയെ മറവിൽ നിർത്തിക്കൊണ്ട് അവരെ പ്രത്യക്ഷത്തിൽ വരാൻ അനുവദിക്കാതെ, അല്ല കപ്പൽ കമ്പനിയെ പറ്റി ഞാൻ പറയുന്നത്, അവരെ പ്രത്യക്ഷത്തിൽ വരാൻ അനുവദിക്കാതെ സർക്കാർ അവർക്കെതിരെ കേസ് വേണ്ടാന്ന് തീരുമാനിക്കുകയാണ്. ഇത് ഏറ്റവും വലിയ ദുരൂഹതയുണ്ടാക്കിയ കാര്യമാണ്. ഏത് കണ്ടീഷന്റെ പുറത്താണ് മുഖ്യമന്ത്രിയും ഷിപ്പിംഗ് സെക്രട്ടറിയും അതുപോലെ ചീഫ് സെക്രട്ടറിയും കൂടി തീരുമാനമെടുത്തത്? ആരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തീരുമാനം? തീരദേശത്തെ ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്ന, നമ്മുടെ സംസ്ഥാനത്തിന്റെ പാരിസ്ഥിതിക വ്യവസ്ഥയെ തന്നെ ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്ന് കണ്ടിട്ടും ഈ പ്രശ്നത്തിൽ ഏറ്റവും ഉത്തരവാദിത്വമുള്ള ആ കമ്പനിയെ കേസെടുക്കുന്നതിലും ഒഴിവാക്കാനുള്ള ചേതോവികാരം എന്തായിരുന്നു? ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതെല്ലാം കേരള സമൂഹത്തോട് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്, അർദ്ധരാത്രി. ഇരുപത്താറാം തീയതി രാത്രിയിലാണ് ഞാൻ ഇരുപത്താറാം തീയതി ഞാൻ പ്രൈം മിനിസ്റ്റർക്ക് അയച്ച കത്താണ്. അത് കഴിഞ്ഞ് ആഭ്യന്തരമന്ത്രിക്ക് അയച്ചു, കേന്ദ്ര ഫിഷറീസ് മിനിസ്റ്റർക്ക് അയച്ചു. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം പിടിക്കാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യം, ഗുരുതരമായ സാഹചര്യമാണ്. മെറൈൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇൻവോൾവ്മെന്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേരള മുഖ്യമന്ത്രിക്ക് കത്തയച്ചു, കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. കാരണം പത്തഞ്ഞൂറ് കോടി രൂപയോളം നഷ്ടം വരും മത്സ്യത്തൊഴിലാളിക്ക് ആകമൊത്തം എടുത്തു നോക്കിയാൽ. ഈ നഷ്ടം ഈ കമ്പനിയിൽ നിന്നും ഈടാക്കി മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല അവസരമായിരുന്നു ഇത്. അങ്ങനെയാണല്ലോ കൊല്ലത്തുണ്ടായ അപകടം നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവല്ലോ. എൻട്രിക്കാൽ എഫ് സിക്കെതിരായിട്ടുള്ള കേസ് വന്നപ്പോൾ ആ കേസ് സർക്കാർ കേസ് കൊടുത്തുകൊണ്ടാണല്ലോ അവർ താഴെ വന്നത്, കമ്പനി താഴെ വന്നത്.